ഞാനിപ്പോൾ ഉള്ളത് കാരേറ്റിന് സമീപം നഗരൂർ ജംഗ്ഷനിലാണ്. നഗരൂർ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് കാരേറ്റ് പോകുന്ന വഴി ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ പോകുമ്പോൾ ഗണപതിയാങ്കോണം എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷന് സമീപത്തായിട്ട് നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ ലഭ്യമാണ്. ഈ ടൗൺ എന്ന് പറയുമ്പോൾ അത്യാവശ്യം എല്ലാ കടകളും ഉള്ള നമുക്ക് നല്ല നല്ല പ്രോപ്പറായിട്ടുള്ളൊരു ജംഗ്ഷനാണ് കേട്ടോ. എല്ലാവിധ അമ്യൂണിറ്റീസും നമുക്ക് സമീപത്തായിട്ട് തന്നെയുണ്ട്. ആ രീതിയിലുള്ള ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് കുറച്ച് ദൂരം പോകുമ്പോൾ ഗണപതിയാങ്കോണം വരും. ഗണപതിയാങ്കോണം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് പോകുമ്പോൾ, കാരേറ്റ് റോഡിലേക്ക് കുറച്ചൊന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇടതുവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് കാരേറ്റ് ജംഗ്ഷനിലേക്ക്, അതായത് എം സി റോഡിലേക്ക് ഏകദേശം നാലര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നഗരൂരിൽ നിന്ന് കാരേറ്റ് പോകുന്ന വഴി ഏകദേശം ഒരു കിലോമീറ്റർ വരുമ്പോൾ ഗണപതിയങ്കോണം ജംഗ്ഷൻ എന്ന് പറഞ്ഞു വരും കേട്ടോ. ഇവിടെയായിട്ട് നമുക്കൊരു പാൽ സൊസൈറ്റിയെ കാണാൻ സാധിക്കും. ദേ കണ്ടോ, മൊട്ടലുവിള ക്ഷീരോത്പാദക സഹകരണ സംഘം എന്ന് പറഞ്ഞിട്ടൊരു പാൽ സൊസൈറ്റി കാണാം. അത് കഴിഞ്ഞ ഉടനെ തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന ഈ ഒരു റോഡ് കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടീസിലേക്കുള്ള ആക്സസ് ആയി. നമുക്കിതിനകത്തൊരു ആറ് സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. നമുക്കതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. വാ, നമുക്ക് ഈ ഒരു റൂട്ട് നേരെ പോകുന്നത് കാരേറ്റാണ് ചെന്ന് കയറുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു നാലര കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് എം സി റോഡിൽ കാരേറ്റ് ജംഗ്ഷനിലേക്ക് ചെന്ന് കയറാം. നഗരൂർ ജംഗ്ഷൻ എന്നാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു പ്രോപ്പർ ഒരു വലിയ ജംഗ്ഷൻ എന്ന് പറയാൻ പറ്റുന്നത് നഗരൂരാണ്. നഗരൂർ ജംഗ്ഷൻ ആണെങ്കിൽ നമുക്കിവിടുന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ ഒരു വഴി നേരെ ചെന്ന് കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ആ ഒരു മെയിൻ റോഡിൽ നിന്ന്, അതായത് നഗരൂർ കാരേറ്റ് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം മൂന്നര മീറ്റർ വിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ് നമുക്ക് ഈ പ്രോപ്പർട്ടീസിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വലതുവശത്തായിട്ടാണ് പ്ലോട്ടുകൾ വരുന്നത്. ഇതൊക്കെ വരുമ്പോൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലമാണ്. അതുപോലെ തന്നെ എട്ട് സെൻറ്റ്, ആറ് സെൻറ്റ് വരേക്കുള്ള പ്രോപ്പർട്ടീസ് പ്ലോട്ടുകൾ നമുക്ക് ലഭ്യമാണ്. അതായത് ആറ് സെൻറ്റ് തൊട്ട് പത്ത് സെൻറ്റ് വരേക്കും നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ എടുക്കാം. ഇനി നിങ്ങൾക്ക് കൂടുതൽ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പ്രോപ്പർട്ടീസ് ക്ലബ് ചെയ്ത് ഒറ്റ പ്ലോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. നമുക്കിവിടെ നിന്ന് രാജധാനി എഞ്ചിനീയറിംഗ് കോളേജൊക്കെ നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. ഇതുവഴി നമുക്ക് എപ്പോഴും ബസ് ഉള്ളതാണ്. അങ്ങനെ ഒരു ബസ് റൂട്ട് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഫ്രണ്ടിലായിട്ടൊരു വീടുണ്ട്. ആ വീട് കഴിഞ്ഞ് തൊട്ട് ബാക്കിലായിട്ട് നമ്മുടെ പ്ലോട്ടുകളായിട്ട് കാണാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണേഴ്സ്, അതായത് ഈ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന അവരോട് തന്നെ നിങ്ങൾക്ക് ഡീൽ ചെയ്യാവുന്നതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് രണ്ടര ലക്ഷം രൂപ മുതൽ മേളിലേക്കാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും പിൻവശത്തേക്കുള്ള പ്ലോട്ടുകളൊക്കെ വരുമ്പോൾ നമുക്ക് പെർ സെൻറ്റ് രണ്ടര ലക്ഷവും മുന്നിലേക്കൊക്കെ വരുമ്പോൾ ചെറിയ രീതിയിലുള്ള വേരിയേഷനും ഉണ്ടാവും. അപ്പോൾ ആ കാര്യം നേരിട്ട് അവരുമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നല്ല നീറ്റായിട്ടാണ് പ്ലോട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാണുമ്പം തന്നെ നല്ല ഭംഗിയല്ലേ? നല്ല പീസ്ഫുൾ ലൊക്കേഷനാണ്. ചുറ്റുവട്ടം വീടുകളെല്ലാം ഉള്ളൊരു ലൊക്കേഷനാണ്. നമുക്ക് ഫ്രണ്ടിൽ തന്നെ ഒരു വീടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് വീടുണ്ട്. ഇങ്ങനെ ചുറ്റുവട്ടം എല്ലായിടത്തും വീടുകളൊക്കെ ഉള്ള ലൊക്കേഷനാണ്. ഈ ഭാഗത്തായിട്ട് നിൽക്കുന്നതൊക്കെ റബ്ബറാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും നല്ല പീ ഭയങ്കരമായിട്ടൊരു പീസ്ഫുൾ മൈൻഡ് തരുന്ന, ഒത്തിരി സിറ്റിയുടെ ഒന്നൊരു കോലാഹലങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് നമുക്കിവിടെ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ മുതൽ മേളിലേക്കാണ് പ്രൈസ് വരുന്നത്.